Hi friends, നമ്മൾ ഓണാട്ടുകരക്കാരുടെ സ്വന്തം ഉത്സവമായ 28-ാം ഓണമഹോത്സവം നടന്ന ഓച്ചിറ ക്ഷേത്രത്തിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. 28-ാം ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഒരാഴ്ചത്തേക്ക് നല്ല തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ നമുക്കൊരുമിച്ച് കാഴ്ചകളൊക്കെ കണ്ടു വന്നാലോ? ഇതാണ് കേട്ടോ ഏഷ്യയിലെ ഏറ്റവും വലിയ കെട്ടുകാള കാലഭൈരവൻ.
ഓം നമഃ ശിവായ. ദക്ഷിണകാശിയായി.
ദേവുട്ടി, ഇതൊന്ന് പിടിച്ചേ മോളെ. രണ്ട് കൈ കൊണ്ട് പിടിക്കണേ. മോളെ, അമ്മയുടെ ഷാളെ പിടിച്ചോടി. മോളെ, അമ്മയുടെ ഷാളെ പിടിച്ചോ. വാ. വാ.
ആനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
രക്ഷാധികാരി.